പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു. എന്നാൽ ഇവർക്ക് നാളെ അവധി ഉണ്ടായിരിക്കുന്നതല്ല എന്ന് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. നാല് ജില്ലകളിൽ നിലവിൽ അറിയിപ്പ് ലഭ്യമായിട്ടുണ്ട്. കൂടുതൽ ജില്ലകളിലെ അറിയിപ്പ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും അവസാനത്തെ അറിയിപ്പ് പ്രകാരം ഇടുക്കി ജില്ലയിലാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകൾ നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പരീക്ഷ.
ജൂലൈ പതിനേഴ് ബുധൻ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. അങ്കണവാടികൾ, മദ്രസ, കിൻഡർ ഗാർഡൻ, ട്യൂഷൻ സെന്ററുകൾ എന്നിവക്കും അവധി ബാധകമാണ്. പൂർണ്ണമായും റെസിഡൻഷ്യലായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കുന്നതല്ല. ഈ രീതിയിൽ തന്നെയാണ് വയനാടും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകളും അങ്കണവാടികളും ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. സ്വകാര്യ ട്യൂഷൻ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ക്ലാസുകൾ ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് ഒരു ജില്ലയിലും മാറ്റമുണ്ടായിരിക്കില്ല. Thanks for watching.